uthralikkaav pooram ലക്ഷക്കണക്കായ പൂരപ്രേമികൾ നാനാദിക്കിൽ നിന്നും വന്ന് പങ്കെടുക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ പൂരങ്ങളിലൊന്ന്. കുമരനെല്ലൂർ ദേശത്തിൻ്റെ ആനപ്പറമ്പിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. പൂരത്തിരക്ക് തുടങ്ങുന്നതിന് മുന്നേയുള്ള വിശ്രമത്തിലാണ് ആനകൾ. പുതുപ്പള്ളി കേശവനും പാറന്നൂർ നന്ദനുമെല്ലാം അടങ്ങുന്ന ഗജനിരയാണ് കുമരനെല്ലൂർ ദേശത്തിൻ്റേത്. എഴുന്നള്ളിപ്പ് തുടങ്ങുന്നതിന് മുന്നേയായി തങ്ങളുടെ ഗജവീരന്മാരെയും കൂട്ടി ദേശക്കാർ തങ്ങളുടെ പ്രൗഢി വിളിച്ചറിയിക്കുവാൻ വേണ്ടി ഉത്രാളിക്കാവിലെ ആലിന് മുകളിലായുള്ള നടവഴിയിൽ ഒരു നിൽപ്പുണ്ട്. ആനകളെല്ലാം തലയെക്കെട്ടില്ലാതെ തന്നെ തങ്ങളുടെ അഴകളവുകൾ കാണിച്ചുകൊണ്ട് ആനപ്രേമികൾക്ക് കാഴ്ച വിരുന്നൊരുക്കുന്ന നിമിഷം. ആ നിമിഷത്തിന് മുന്നേയുള്ള ഒരുക്കത്തിലാണ് ആനകൾ. ഉത്രാളിപ്പാടത്ത് ചൂടൽപ്പം കൂടുന്നുണ്ട് എങ്കിലും ഇടയ്ക്കിടെ വീശുന്ന കാറ്റ് ചൂടിനൽപ്പം ശമനം നൽകുന്നുമുണ്ട്. ചൂടിൽ നിന്ന് രക്ഷ നേടാനും ആനകൾക്ക് ക്ഷീണമില്ലാതിരിക്കുവാനും ഡ്രമ്മുകളിലായി വെള്ളം നിറച്ചു വെച്ചിരിക്കുന്നു. ആനകൾക്ക് മതിയാവോളം വെള്ളം നൽകിയും ശരീരം തണുപ്പിച്ചതിനു ശേഷവും മാത്രമേ എഴുന്നള്ളിപ്പിനായി നിർത്തുകയുള്ളൂ. ഗജവീരന്മാരോരോന്നായി ശരീരം തണുപ്പിക്കുവാനും ദാഹമകറ്റാനുമായി വെള്ളം നിറച്ചു വച്ചിരിക്കുന്നിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ശരീരം നന്നായി തണുപ്പിച്ച ശേഷം ഉത്രാളിപ്പാടത്തിലൂടെ നടന്ന് നടവഴി ലക്ഷ്യമാക്കിയുള്ള നടത്തത്തിലാണ് ആനകൾ. കൂടെ ഗംഭീരമായ ദൃശ്യത്തിന് സാക്ഷിയാകുവാൻ ആരാധകരും. പുതുപ്പള്ളി കേശവൻ നയിക്കുന്ന ഗജനിര വടക്കാഞ്ചേരി പന്തലിന് താഴെയായി നിരക്കുകയാണ്. കേരളത്തിലെ തന്നെ മികച്ച 10 ഗജവീരന്മാരാണ് കേശവനാനക്ക് കൂട്ടായി ഇക്കുറിയും കുമരനെല്ലൂർ ദേശത്തേക്ക് എത്തിയിരിക്കുന്നത്. ദേശദേവതയ്ക്ക് തിരുമുൽക്കാഴ്ചയായി സമ്പന്നമായ ഗജനിരയോടൊപ്പം uthralikkaav pooram കുമരനെല്ലൂർ ദേശത്തിൻ്റെ സംഘാടകരും.
ഇനി ആനകൾ ഓരോന്നായി ഉത്രാളിക്കാവിലമ്മയുടെ സന്നിധിയിലേക്ക്. കുമരനെല്ലൂർ ദേശത്തിന്റെ പകലെഴുന്നള്ളത്തിനായുള്ള സമയമായിരിക്കുന്നു.